സ്വാലിഹ്, ഇവിടെ ഏറ്റവും പ്രധാനം രോഗത്തിന്റെ ഉറവിടമാണ്. ഇപ്പോൾ ഈ കേസിൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ബംഗളൂരുവിൽ നിന്ന് രോഗം സ്ഥിരീകരിച്ച ഈ ഇരുപത്തിനാലുകാരൻ നാട്ടിലേക്ക് വരുന്നു, രോഗം പൂർണ്ണമായി വീണ്ടും മടങ്ങുന്നു, അതിൻ്റെ ഇടയ്ക്കുള്ള മറ്റ് ട്രാവൽ ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. അപ്പോൾ രോഗ ഉറവിടം എവിടെയെന്ന് കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. കഴിഞ്ഞ തവണ നിപ്പ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ആളുകൾക്ക് വനത്തിലൊക്കെ പോയതിന്റെ ഹിസ്റ്ററി ഉണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അറിയാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഈ കേസിൽ ആ നിലയിൽ ഇതിന്റെ സോഴ്സ് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ സ്വാലിഹ?
അക്ഷിത, ഉറവിടം സംബന്ധിച്ച ഒരു സ്ഥിരീകരണത്തിൽ ആരോഗ്യ വകുപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. നമുക്ക് അറിയാം, നേരത്തെ പതിനാല് വയസ്സുകാരൻ മരിച്ചത് ഈ ചെമ്പ്രശ്ശേരിക്ക് അടുത്ത് തന്നെയുള്ള ഒരു കാട്ടിൽ പോയി അവിടെ നിന്ന് അമ്പഴങ്ങ കഴിച്ചാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. അവിടെ ഈ നിപ്പയുടെ സാന്നിധ്യം, വവ്വാലിന്റെ ഒക്കെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഉറവിടം അന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. സമാന രീതിയിൽ നാട്ടിൽ വന്നതിന് ശേഷം ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇത്തരത്തിൽ പോയിട്ടുണ്ടോ, ഈ പ്രദേശത്ത് എവിടെയെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച പരിശോധന നടന്നു വരുന്നുണ്ട്. അതോ അതേസമയം ബംഗളൂരുവിൽ നിന്ന് ബാധിച്ച പനി ഈ നിപ്പയുടെ ലക്ഷണമാണോ എന്ന കാര്യത്തിൽ കൂടി ഒരു സ്ഥിരീകരണം ആവശ്യമുണ്ട്. ഏതായാലും ഈ ഉറവിടം സംബന്ധിച്ച ഒരു സ്ഥിരീകരണത്തിൽ ഇതുവരെ ആരോഗ്യ വകുപ്പ് എത്തിയിട്ടില്ല. ഇതിൽ ഇത് സംബന്ധിച്ച പരിശോധനകളും അന്വേഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഈ കോണ്ടാക്ട് ട്രേസിംഗ് വഴി ഈ ആളുകളിൽ നിന്നെല്ലാം വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. നേരിട്ട് ഇടപഴകിയ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ശേഖരിക്കുന്നുണ്ട്. ഏതായാലും അത്തരത്തിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ രോഗബാധ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമമാണ് ആരോഗ്യവകുപ്പ് പ്രധാനമായി ചെയ്യുന്നത്. കൂടുതൽ പേരിലേക്ക് ഈ അണുബാധ ഉണ്ടാവുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ട നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉറവിടം സംബന്ധിച്ച ഒരു വ്യക്തതയും ഉടൻ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അഷിത.
ശരി നൃപൻ, നമ്മൾ അല്പം മുമ്പ് സൂചിപ്പിച്ചത് ഈ മലപ്പുറത്ത് നിരന്തരമായി നിപ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊരു ആശങ്ക ആളുകളിലേക്ക് ഉണ്ടാക്കുക എന്നതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇത്തരം ചില മേഖലകളിൽ ഈ വൈറസ് സാന്നിധ്യമുണ്ട് എന്നൊരു സ്ഥിരീകരണത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്കോ ആരോഗ്യവകുപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ഏതെങ്കിലും ജാഗ്രതയോ അതുമായി ബന്ധപ്പെട്ട നടപടികളോ ഒക്കെ ആരോഗ്യവകുപ്പിന്റെ പരിഗണനയിലുണ്ടോ നൃപൻ?
തീർച്ചയായും ആ ഈ പതിനാല് വയസ്സുകാരൻ നേരത്തെ തന്നെ രണ്ട് മാസത്തിന് മുമ്പ് ഈ പ്രശ്നമുണ്ടായപ്പോൾ തന്നെ അവിടെ വേണ്ട ജാഗ്രത തുടരുന്നുണ്ട്. ഒപ്പം തന്നെ പരിശോധനയും പൂർണ്ണമായി ഉറവിടത്തെ സംബന്ധിച്ച് നടത്തുന്നുണ്ട്. ഈ വവ്വാലുകളെ സംബന്ധിച്ച് സ്രവങ്ങൾ നേരത്തെ തന്നെ പരിശോധിച്ചതാണ്. ആദ്യഘട്ടത്തിൽ നിപ്പ സ്ഥിരീകരിച്ച ഘട്ടം മുതൽ നമ്മൾ ഈ പറയുന്ന അതിൻ്റെ വവ്വാലിൽ നിന്നെടുത്ത സ്രവവും ഒപ്പം തന്നെ മനുഷ്യരിൽ നിന്ന് കണ്ടെത്തിയ സ്രവവും സംബന്ധിച്ച് ഒരുപോലെയായിരുന്നു. അത് അതിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഉറവിടം സംബന്ധിച്ച് ആദ്യ സാധ്യതകൾ വരുന്നത്. പിന്നെ നേരത്തെ സോലിക്ക് സൂചിപ്പിച്ചതുപോലെ മറ്റ് പഴങ്ങളൊക്കെ ഉപയോഗിച്ചതോ മറ്റ് ആൾക്കാരിൽ നിന്ന് നേരിട്ട് വന്നതോ ആകാം. ഈ ഒപ്പം ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട നോക്കുന്നത് ഈ ഈ യുവാവിലേക്ക് ഈ രോഗം വരുന്ന വന്ന മറ്റൊരു സോഴ്സ് ഉണ്ട് എങ്കിൽ, മറ്റൊരു ഉറവിടമുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ ആ പനി ബാധിച്ചോ മറ്റു തരത്തിൽ എന്തെങ്കിലും അസുഖം ബാധിച്ച് തീവ്രമായ നിലയിൽ മരണപ്പെട്ട സംഭവങ്ങളുണ്ടാകാം. അതുകൊണ്ട് എല്ലാ കോൺടാക്റ്റ് ലിസ്റ്റും ഇയാളുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുമ്പോൾ ഇയാൾ വന്നത് മുതൽ അവിടെ താമസിക്കുന്ന സ്ഥലം മുതൽ കേരളത്തിലെത്തിയ ശേഷം യാത്ര ചെയ്ത സ്ഥലങ്ങൾ, എന്നാണ് പനി ബാധിച്ചത്, പനിയുടെ രോഗലക്ഷണങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, ഇത്തരം കാര്യങ്ങളൂടി ഏറെ പ്രധാനമാണ്. അങ്ങനെയെങ്കിൽ ഇയാളുടെ ആദ്യ ഉറവിടത്തിൻ്റെ മരണപ്പെട്ടയാളോ മറ്റാൾക്കാർക്ക് രോഗം സ്ഥിരീകരിച്ചത് സ്ഥിരീകരിക്കാൻ കഴിയാതെ, അതായത് മരണപ്പെട്ട കാരണം ഇതെന്ന് അറിയാൻ കഴിയാതെ വ്യാപനശേഷി കൂടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യം സ്ഥിരീകരിക്കുന്ന രോഗിയിൽ നിന്ന് രണ്ടാമതേക്ക് പകരു പകരുന്ന ആളിലേക്ക് വരുമ്പോഴേക്കും തീവ്രത കുറയുന്നു. അതാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നാം നിപ്പ സ്ഥിരീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പടരാനുള്ള ആ അവസ്ഥ ഒഴിവാക്കുക എന്നതാണ്, ഇവരെ പൂർണ്ണമായി ഐസൊലേറ്റ് ചെയ്യുക എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് നൂറ്റി അൻപത്തി ഒന്ന് പേരുടെ പ്രാഥമിക ലിസ്റ്റ് ഇപ്പോൾ തന്നെ തയ്യാറാക്കിയത്. അവരെ പൂർണ്ണമായി ഐസൊലേറ്റ് ചെയ്തുകൊണ്ടുള്ള നിരീക്ഷണത്തിൽ തന്നെയാണ് തുടരുന്നത്. അതിൽ അഞ്ച് പേർക്ക് മാത്രമാണ് പനി മറ്റ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സമ്പർക്കം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈ പറഞ്ഞ സമ്പർക്ക ലിസ്റ്റിൻ്റെ പട്ടിക കൂടുതൽ വ്യാപിച്ചാലും അതിൽ നിന്ന് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ഹൈ റിസ്ക് എന്ന് പറയുന്നത് രണ്ട് മിനിറ്റിലധികം അടച്ചിട്ട റൂമിലൊക്കെ തന്നെ അടുത്ത് ഇടപഴകാനുള്ള അവസ്ഥ ഉണ്ടാകുന്നവർക്ക് മാത്രമാണ് രോഗം മറ്റൊരാളിലേക്ക് പകരാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, സാഹചര്യമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നെ അസിത പറഞ്ഞ മറ്റ് ചില കാര്യങ്ങളുണ്ട്. നമ്മൾ കോഴിക്കോട് നിന്ന് തന്നെ ആദ്യഘട്ടത്തിൽ നിപ്പ സ്ഥിരീകരിക്കുന്ന ഘട്ടം മുതൽ തന്നെ നമ്മൾ ചില പ്രദേശങ്ങൾ ഐസ് പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. ഈ ഈ വവ്വാലിൽ നിന്ന് തന്നെ നേരിട്ട് പകര പകരുന്നതാണോ, അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന പരിശോധനയുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന അതേ സ്ട്രെയിനിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മറ്റ് തരത്തിലുള്ള ജനിതക വ്യതിയാനം ഇതുവരെ കേരളത്തിൽ സ്ഥിരീകരിച്ചിട്ടുമില്ല. അതുകൊണ്ട് മറ്റ് ആശങ്കകളിലേക്ക് പോകേണ്ട സാഹചര്യം. മെഡിക്കൽ സംഘം, പ്രത്യേകിച്ച് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം തന്നെ നേരത്തെ തന്നെ നമുക്ക് വ്യക്തമായ ഒരു റൂട്ട് മാപ്പ് ഈ സംബന്ധിച്ച് ഒരു സ്ട്രക്ചർ ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് ആ ഘട്ടം തന്നെ നമ്മൾ ആർജിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ട പ്രോട്ടോക്കോൾ എന്ന കാര്യത്തിൽ വ്യക്തത നമുക്ക് സംസ്ഥാനത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് തന്നെയാണ് ആ പ്രോട്ടോക്കോൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ മലപ്പുറത്ത് ഈ യുവാവിന് സ്ഥിരീകരിക്കുമ്പോഴും ചെയ്യുന്നത്.
ശരി
ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം അടിയന്തരമായിട്ടാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നത്. പതിനാറ് മേഖലകൾ തിരിച്ചുള്ള പ്രോട്ടോക്കോളിൻ്റെ കമ്മിറ്റികളാണ് നിലവിലുള്ളത്. അത് ഈ രോഗം സ്ഥിരീകരിച്ചവരുടെ രോഗം സ്ഥിരീകരിച്ച ആളുമായി സമ്പർക്ക പട്ടിക, അതിൻ്റെ റൂട്ട് മാപ്പ്, മുൻകരുതൽ നടപടികൾ, തുടർന്ന് മറ്റുള്ളവരിലേക്ക് രോഗം പടരാതിരിക്കാനുള്ള ജാഗ്രതാ നടപടികൾ, അതൊക്കെ തന്നെ പാലിച്ച് മുൻപോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ നിമിഷം ഓണത്തിൻ്റെ ദിവസമാണ് നമുക്ക് പെട്ടെന്ന് ആശങ്കയായി ഈ വാർത്ത വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കോഴിക്കോട് ഇത് സംബന്ധിച്ച പ്രാഥമിക പരിശോധനയിൽ സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇതിൻ്റെ സ്രവം അയക്കുന്നത്. ഇന്ന് നമ്മൾ പോസിറ്റീവായുള്ള റിസൾട്ട് വന്നു. എന്നാലും ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ട ജാഗ്രതാ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. മന്ത്രി ഇക്കാര്യങ്ങളിലൊക്കെ നേരിട്ട് ഏകോപനം നടത്തുന്നുമുണ്ട്. അസിത.
ശരി സ്വാലിഹ, ഒരു കാര്യം കൂടി നോക്കൂ. നൃപൻ പറഞ്ഞതുപോലെ ഈ ഓണാഘോഷത്തിൻ്റെയൊക്കെ ഒരു അങ്ങനെ ഒരു അവസ്ഥയിലും അങ്ങനെ ഒരു സാഹചര്യത്തിലുമാണ് എല്ലാവരും ഉള്ളത്. ഇവിടെ ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചത് അത് തിരുവാലി പഞ്ചായത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പഞ്ചായത്ത് മാത്രമാണോ കണ്ടെയ്ൻമെന്റ് സോണാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതോ അതിനോട് അടുത്ത മേഖലകൾ, പ്രത്യേകിച്ചും ഈ യുവാവിന്റെ ട്രാവൽ ഹിസ്റ്ററി വലുതാണെന്നുള്ളത് നമ്മൾ തന്നെ മുൻപ് പറഞ്ഞല്ലോ.
നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്, നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത് തിരുവാലി പഞ്ചായത്തിലാണ്, ഈ പ്രദേശം ഉൾപ്പെടുന്ന പഞ്ചായത്തിലാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള മമ്പാട് പഞ്ചായത്തിൽ ഉൾപ്പെടെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ച് ഉള്ള ദൂരം ആണ് ഇത്തരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടുതൽ പേർ, അൻപതിൽ കൂടുതൽ ആളുകൾ ഒത്തുചേരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം വലിയ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. പിന്നെ സ്കൂളുകൾക്കെല്ലാം സ്വാഭാവികമായി അവധിയായതുകൊണ്ട് തന്നെ മറ്റു കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോഴില്ല. അതോടൊപ്പം തന്നെ നബിദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നാളെ ചെറിയ നിയന്ത്രണങ്ങൾ ഈ ഭാഗത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിപാടികളിൽ കൂടുതൽ ആളുകൾ പങ്കെടുപ്പിച്ചുള്ള പരിപാടികൾ സംഘടിപ്പിക്കരുത് എന്ന ഒരു നിർദ്ദേശം പൊതുവിൽ നൽകിയിട്ടുണ്ട്. ഇത് ഈ പ്രദേശത്ത് കഴിഞ്ഞ തവണയും ഈ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എളുപ്പത്തിൽ തന്നെ നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിയന്ത്രണങ്ങളെല്ലാം വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ പൂർത്തീകരിക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഈ ആളുകളെ ഏതെങ്കിലും തരത്തിൽ ഈ കുടുംബവുമായോ മറ്റോ ബന്ധപ്പെട്ട ആളുകളെ എല്ലാം തന്നെ നിരീക്ഷിക്കുകയും അവരെ വീടുകളിൽ ക്വാറന്റൈൻ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ പനി ബാധിച്ച അഞ്ചു പേരുമുള്ളത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ഇവരുടെ പി സി ആർ പരിശോധനാ ഫലം നാളെയോ മറ്റന്നാളോ ആയി ലഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
ശരി സ്വാലിഹ, മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം മരിച്ച ഇരുപത്തിനാലുകാരനാണ് നിപ സ്ഥിരീകരിച്ചിരിക്കുന്നത്.
അക്ഷിത.
പ്രാഥമികമായി കേരളത്തിൽ നടത്തിയ പരിശോധനയിൽ തന്നെ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. പക്ഷേ വിദഗ്ധ പരിശോധനയ്ക്കായി പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചു. അവിടെ നിന്നും ഇന്നിപ്പോൾ പരിശോധനാ ഫലം വരുമ്പോൾ അതും പോസിറ്റീവാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആരോഗ്യമന്ത്രി അറിയിക്കുന്നുണ്ട്. എങ്കിലും ജാഗ്രത വേണം. മലപ്പുറത്തെ തിരുവാലി പഞ്ചായത്ത് കണ്ടെയ്ൻമെന്റ് സോണാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിനോട് അടുത്ത പ്രദേശങ്ങളിലൊക്കെയും ഉള്ള ഈ യുവാവുമായി ബന്ധപ്പെട്ട സമ്പർക്ക പട്ടിക ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകളെ ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും പൊതുവിൽ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. കെ ടി സ്വാലിഹും നൃപൻ ചക്രവർത്തിയുമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.